ഖറാമ സ്റ്റാൻഡേർഡ്സിൻ്റെ Part 2 video ആണ്. അപ്പോൾ ഇതിൽ റിക്വയർമെൻറ്റ്സ് ഫോർ സേഫ്റ്റിയാണ് ഇതിൻ്റെ ഇനിഷ്യൽ സെക്ഷനിൽ പറയുന്നത്. അപ്പോൾ അതിൽ good workmanship and use of proper material essential for compliance with these regulations. നമുക്ക് എന്ത് സാധനത്തിൻ്റെ പ്രധാന അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിക്കാരനും പിന്നെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള പ്രോപ്പർ സ്പെസിഫിക്കേഷൻ പ്രകാരമുള്ളതാണെന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈസൻസ് ഉള്ളൊരു കോൺട്രാക്ടർ ആയിരിക്കണം ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻ വർക്ക് പുതിയതാവട്ടെ അല്ലെങ്കിൽ ഉള്ളതിലേക്ക് ആഡ് ഓൺ ചെയ്യുന്നതാവട്ടെ, ലൈസൻസ് ഉള്ളൊരു കോൺട്രാക്ടർ ആയിരിക്കണം ചെയ്യേണ്ടത്. അതാണ് ഫസ്റ്റ് സാധനം. അപ്പോൾ ഈ ലൈസൻസ് ഉള്ള കോൺട്രാക്ടർ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ സേഫ്റ്റിയുടെ പാർട്ട് കുറേയൊക്കെ കവറാകും. Because അവർക്ക് ഈ പറഞ്ഞ പല സ്റ്റാൻഡേർഡ്സൊക്കെ മീറ്റ് ചെയ്താൽ തന്നെ അവർക്ക് ലൈസൻസ് കിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ കണ്ടീഷനിൽ ലോ വോൾട്ടേജ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടേഴ്സാണ് വർക്ക് ചെയ്യേണ്ടത്. All materials used in installation shall be good quality. Material good quality ആയിരിക്കണം. മിനിമം പറഞ്ഞ റെക്കമെൻഡേഷനോ പിന്നെ IEC പ്രകാരം, അതായത് ഇന്റർനാഷണൽ ഇലക്ട്രോ ടെക്നിക്കൽ കമ്മീഷൻ പ്രകാരം അത് അവൈലബിൾ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷൻ BSS പ്രകാരമായിട്ടുള്ളതായിരിക്കണം. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ISI മാർക്കുള്ള ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷൻസ് മീറ്റ് ചെയ്യുന്നത് നമ്മൾ ഓർഡർ ചെയ്യണമെന്ന് പറയാറുണ്ട്. അതർ നാഷണൽ സ്റ്റാൻഡേർഡ്സ് ഉള്ളതും നമുക്ക് ഈ IEC പ്രകാരം ആയിട്ട് ഒത്തു നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഖത്തറിൻ്റെ General Electricity and Water Corporation KAHRAMAA പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ടൈപ്പുള്ള സാധനങ്ങളായിരിക്കണം ഉപയോഗിക്കുന്നത്. അതിൻ്റെ മാനുഫാക്ചർ നെയിം, ട്രേഡ് മാർക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഡിസ്ക്രിപ്ഷൻ എല്ലാം അതിൻ്റെ അകത്ത് ആ ഒരു എക്യുപ്മെൻറ്റോ എന്താ മേടിക്കണം അതിൻ്റെ അകത്ത് ഉണ്ടാവണം. അത് ഇത് വയ്ക്കുന്ന സ്ഥലം കൂടി നമ്മൾ ആലോചിക്കണം. നമ്മുടെ മരുഭൂമി പോലത്തെ പ്രദേശങ്ങളും അവിടെയൊക്കെ ആയിരിക്കാം. അപ്പോൾ അവിടുത്തെ ഡ്യൂറബിലിറ്റി അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. ഇൻസ്റ്റലേഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും വർക്കിൻ്റെ ഓൾറെഡി ഉള്ള വർക്കിൻ്റെ എക്സ്റ്റൻഷനോ ചെയ്തതിന് ശേഷം ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടിയുള്ള ഇൻസ്ട്രുമെൻസൊക്കെ എന്തായാലും കോൺട്രാക്ടേഴ്സിൻ്റെ കയ്യിലുണ്ടാവും. അത് വെച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ക്യാരി ഔട്ട് ചെയ്യണം. എന്നിട്ട് ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള കണ്ടക്ടേഴ്സും അതായത് കേബിൾസ് അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ആസ് പെർ സ്റ്റാൻഡേർഡ് ആണെന്നും എർത്തിങ് അറേഞ്ച്മെൻ്റ് എല്ലാം കറക്റ്റ് ആണെന്നും, അതായത് ഫാൾട്ടൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അത് നേരെ കറക്റ്റ് ഭൂമിയിലേക്ക് തന്നെ പോവും, എക്യുപ്മെൻറ്റ്സ് ഡാമേജ് ചെയ്ത് പോകുന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഉറപ്പ് വരുത്തണം. അതിൻ്റെ ഇവിടെ എടുത്തു പറയുന്നുണ്ട് ഇലക്ട്രിക്കൽ കണ്ടക്ടേഴ്സ് സഫീഷ്യൻറ്റ് സൈസ് ആയിരിക്കണം, കറണ്ട് ക്യാരിങ് കപ്പാസിറ്റി ഉള്ളതായിരിക്കണം, മാക്സിമം അപ്പാരറ്റസിൻ്റെ മാക്സിമം പവർ ഡിമാൻഡ് എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ ഇൻസ്റ്റലേഷൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്കും ആ ഒരു ഇൻസ്ട്രുമെൻറ്റിനും പ്രൊട്ടക്ഷൻ വരാവുന്ന പാകത്തിലുള്ള രീതിയിൽ ചെയ്യണം. ഈ ഇതിലെ കണ്ടക്ടേഴ്സ് കണ്ടക്റ്റിംഗ് ആയിട്ടുള്ള പാർട്ടുകൾ ഇൻസുലേറ്റഡ് ആയിരിക്കണം. ബാക്കിയുള്ള പ്രൊട്ടക്ഷൻസും ഫർദർ ഡേഞ്ചർ വരാണ്ടിരിക്കാനുള്ള പ്രൊട്ടക്ഷൻസും കാര്യങ്ങളെല്ലാം കൊടുക്കണം.
എല്ലാത്തിനും പ്രോപ്പറായിട്ടുള്ള ലേബലിംഗ്, അതായത് മാർക്കിംഗ് ഒക്കെ ചെയ്യണം. എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു, കേബിൾസ് ആണെങ്കിൽ എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു, ബ്രേക്കേഴ്സ് ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലിംഗ്, എന്തിനൊക്കെയുള്ള ബ്രേക്കറാണ്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ഇലക്ട്രിക്കൽ സർക്യൂട്ടും സബ് സർക്യൂട്ടുകളെല്ലാം ഫ്യൂസോ ബ്രേക്കേഴ്സോ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് വെച്ച് പ്രൊട്ടക്റ്റ് ചെയ്യണം. അതിൻ്റെ മാക്സിമം കറണ്ട് വാല്യൂ കൂടുതൽ വരുമ്പോഴത്തേക്കും അത് ട്രിപ്പാവുന്ന രീതിയിൽ, അതായത് സേഫായിട്ടുള്ള കറണ്ട് ആയിരിക്കണം അതിൻ്റെ അകത്ത് ഫ്ലോ ചെയ്യാൻ പാടുള്ളൂ. കറക്റ്റായിട്ടുള്ള മേക്കിംഗ് ആൻഡ് ബ്രേക്കിംഗ് കപ്പാസിറ്റി ഉള്ളതായിരിക്കണം. മേക്കിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഓണാക്കുമ്പോൾ അതിൻ്റെ കോണ്ടാക്ട്സൊക്കെ അതിൻ്റെ മാക്സിമം കറണ്ട് എടുക്കാനുള്ള ശക്തിയുള്ള ബ്രേക്കിംഗ് കപ്പാസിറ്റിയും ഇത് തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഓഫ് ചെയ്യുമ്പോഴുള്ള അത് കറണ്ട് എടുക്കാൻ അല്ലെങ്കിൽ ആ കറണ്ട് ഫുൾ ലോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആ കറണ്ടിനെ വിച്ഛേദിക്കാനുള്ള കപ്പാസിറ്റി കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കണം. ഓവർ ഹീറ്റിങ്, ആർക്കിങ് മുതലായ കാര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെടാനുള്ള രീതിയിൽ വേണം വയ്ക്കാൻ. പിന്നെ കാട്രിഡ്ജൊക്കെ, ഫ്യൂസ് കാട്രിഡ്ജൊക്കെ ഡാമേജ് ആയാൽ അത് മാറ്റാനുള്ള പ്രൊവിഷൻസൊക്കെ ഉണ്ടാവണം. പിന്നെ സർക്യൂട്ട്സ് എല്ലാം എർത്ത് ലീക്കേജ്, എർത്ത് ഫാൾട്ട് അല്ലെങ്കിൽ എർത്ത് ലീക്കേജ് ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ എർത്ത് കൂടെ എത്രയും പെട്ടെന്ന് ഭൂമിയിൽ എത്താനുള്ള പാകത്തിന് ചെയ്യണം. കാരണം കുറച്ച് ഇതും കൂടി കുറച്ച് ബോഡിയിൽ ഫ്ലോ ചെയ്താൽ തന്നെ ആ ഫ്യൂസും അല്ലെങ്കിൽ ബ്രേക്കറൊക്കെ ചിലപ്പോൾ ട്രിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്, മറ്റ് എക്യുപ്മെൻറ്റ് ഡാമേജ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ എർത്തിങ്ങിൻ്റെ പാർട്ട് വളരെ പക്കയായിരിക്കണം. പിന്നെ എർത്ത് ലീക്കേജ് എത്രയും പെട്ടെന്ന് പുട്ട് ഔട്ട് സോർട്ട് ഔട്ട് ചെയ്തിരിക്കണം. അധികം നേരം അത് വയ്ക്കാൻ പറ്റില്ല. ഈ റീവയറബിൾ ആയിട്ടുള്ള ഫ്യൂസ് നമ്മളിവിടെയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവിടെ പെർമിറ്റ് ചെയ്തിട്ടില്ല. അതാണ് ഒരു കാരണവശാലും ഏത് പരിസ്ഥിതിയിലും റീവയറബിൾ ഫ്യൂസ് പറ്റില്ല എന്നാണ് പറഞ്ഞത്. Every single pole shall be inserted in live conductor only. നമ്മൾ ചെയ്യണ പോലെ തന്നെ ഇവിടെ ലൈവിൽ മാത്രമേ ഫ്യൂസ് ഉണ്ടാവുകയുള്ളൂ, ന്യൂട്രൽ ഉണ്ടാവില്ല. Any switch connected to in the conductor connected with earth or neutral shall be linked switch and shall be arranged break also the live conductors. അപ്പോൾ ന്യൂട്രൽ എർത്തിലേക്കും കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും സ്വിച്ചുകളുണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാവണം. Means breaking on off link ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാവണം. അതുകൂടാതെ ലൈവ് കണ്ടക്ടേഴ്സിലുള്ള സ്വിച്ച് ഓൺ ഓഫ് ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ്സ് കൃത്യമായിട്ടുണ്ടാവണം. All one way switches for single pole double shall be mounted that such that when the switch is off position, അതായത് ഈ ഓഫ് പൊസിഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അതായത് ഡോളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാർട്ട് മുകളിലേക്കായിരിക്കണം. ഓഫ് പൊസിഷനിലായിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ഓണാക്കാൻ അല്ല, മീൻസ് ഓഫ് പൊസിഷനിലേക്ക് ആക്കണ രീതിയിൽ എളുപ്പമായിരിക്കണം. ഇതിൻ്റെ അപ്പ് പൊസിഷനിൽ നിൽക്കുമ്പോഴായിരിക്കും ഓഫ് കണ്ടീഷൻ എന്ന് മീൻ ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ ഒരു സ്വിച്ച് കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പല രാജ്യങ്ങളിലും അങ്ങനെയാണ്, അപ്പ് പൊസിഷനിൽ നിൽക്കുമ്പോൾ അത് ഓഫ് കണ്ടീഷനാണ്. ഇപ്പോൾ ഞാൻ സ്വിച്ചിൻ്റെ കാണിക്കുന്നത് ബ്രേക്കറിൻ്റെ അതേപോലെ അതിന് പറ്റിയൊരു ഇമേജ് നമുക്ക് കിട്ടിയില്ല.
വേറെ എന്തെങ്കിലും മെറ്റൽസൊക്കെ ഉണ്ടെങ്കിൽ, മെറ്റൽ വർക്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കറണ്ട് ക്യാരിങ് കണ്ടക്ടർ അല്ല അടുത്ത പക്ഷം അതിനെ എർത്ത് ചെയ്ത് വെക്കണം. അതായത് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഷോർട്ടായിട്ടോ അങ്ങനെ എന്തെങ്കിലും ലീക്കേജ് വന്നാൽ ഉടനെ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ള രീതിയിൽ വെക്കണം. ഈ അങ്ങനെ അതൊരു അങ്ങനെ വീണതിന് ഡേഞ്ചറാണ്. അങ്ങനത്തെ ഡേഞ്ചർ വരാണ്ടിരിക്കാൻ ആദ്യം തന്നെ നോക്കണം. That's the first thing. അതായത് ഇതിൻ്റെ ഒരു സമ്മറി എന്ന് പറഞ്ഞാൽ പ്രോപ്പർ സ്വിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡി ഫോർ ഓപ്പറേഷൻ ആക്കി വെക്കണം. അതായത് എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും ഡേഞ്ചർ വരുമ്പോൾ ഉടനെ കട്ട് ഓഫ് ചെയ്യാനുള്ള രീതിയിൽ സ്വിച്ചിങ്ങും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വെക്കണം. പിന്നെ ഇപ്പോൾ മോട്ടറിൻ്റെ കേസൊക്കെ ആണെങ്കിൽ shall be control by efficient device. Starting സ്റ്റോപ്പിങ്ങിന് വേണ്ടി നമ്മുടെ പറ്റിയ സ്റ്റാർട്ടേഴ്സും പിന്നെ അതുകൂടാതെ ഡേഞ്ചേഴ്സ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള രീതിയിലുള്ള സ്റ്റാർട്ടർ, പല പല സ്റ്റാർട്ടറിൻ്റെ പല പല ഫീച്ചേഴ്സ് ഉണ്ടല്ലോ. നമ്മുടെ start over voltage, under voltage, അങ്ങനെ പല പല മെക്കാനിസംസ് ഉണ്ട് സ്റ്റാർട്ടറിൽ. അപ്പോൾ അതെല്ലാം ഇൻകോപ്പറേറ്റ് ചെയ്തൊരു സാധനം വേണം മോട്ടറിനെ കൺട്രോൾ ചെയ്യാൻ എന്നുള്ളതാണ് പറയുന്നത്. All apparatus conductors exposed to weather, corrosive atmosphere or adverse conditions shall be constructed or protected as may be necessary to prevent danger arising from the exposure. അപ്പോൾ നമ്മൾ ഈ പുറത്തൊക്കെ വയ്ക്കാൻ പോകുന്ന ഈ ഔട്ട്ഡോർ യൂണിറ്റൊക്കെ വെക്കുകയാണ്, അതായത് വെതറായിട്ടും അല്ലെങ്കിൽ കൊറോസീവ് എൻവയോൺമെൻ്റ് ആയിട്ടോ ഒക്കെ വരുന്ന സമ്പർക്കം വരുന്ന അപ്പാരറ്റസുകൾ നമ്മൾ കറക്റ്റായിട്ടുള്ള പ്രൊട്ടക്ഷൻ, ഇപ്പോൾ ഇൻഗ്രസ് പ്രൊട്ടക്ഷനും അല്ലാണ്ട് വേണ്ട നെസസറി പ്രൊട്ടക്ഷൻസൊക്കെ വേണ്ടി വരും. അല്ലെങ്കിൽ അത് കൊറോഷൻസൊക്കെ സംഭവിച്ചിട്ട് ലീക്കേജ് കറണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും, പിന്നെ ഡേഞ്ചേഴ്സ് വരും. When conductor apparatus is likely to be exposed to flammable surroundings or explosive atmosphere, നമ്മുടെ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറോ അല്ലെങ്കിൽ ഫ്ലെയിമബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ ഫ്ലെയിം പ്രൂഫ് ആയിട്ടുള്ള എൻക്ലോഷർ തന്നെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഈ കറണ്ടും സ്പാർക്കും എല്ലാം പെട്ടെന്നായിരിക്കും, ഒരു വെടിയും പുക മാത്രമേ ഉണ്ടാവുള്ളൂ. ആ കാര്യങ്ങളാണ് അവിടെ പറഞ്ഞേക്കുന്നത്. Conductors and apparatus operating at voltage between conductors or earth exceeding 250 volts shall either be, അതായത് കണ്ടക്ടറും എർത്തും തമ്മിലുള്ള വോൾട്ടേജ് 250 മുകളിൽ വരുന്ന സ്ഥലങ്ങളിൽ എർത്ത് അത് അങ്ങനെയുള്ള കണ്ടക്ടേഴ്സ് യൂസ് ചെയ്യേണ്ട അല്ലെങ്കിൽ അപ്പാരറ്റസ് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒരു എൻക്ലോസ്ഡ് ആയിട്ടുള്ള എർത്ത് മെറ്റൽ വേണം യൂസ് ചെയ്യാൻ, which is electrically continuous and protect against mechanical damage. നമ്മുടെ കേബിൾ പോലത്തെ സാധനങ്ങളാണ് പറയുന്നത്, കേബിൾ ബസ് ബാർ അങ്ങനെയുള്ള സാധനങ്ങളാണ് പറയുന്നത്. അതിനകത്ത് മെക്കാനിക്കൽ പ്രൊട്ടക്ഷൻസും കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു സാധനമായിരിക്കും. ഇലക്ട്രിക്കൽ കണ്ടക്ഷൻ പ്രോപ്പർലി നടക്കുന്നതായിരിക്കും, എന്നാലത് എക്സ്റ്റേണലി ഇൻസുലേറ്റഡ് ആയിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ. Be so constructed, installed and protected as to prevent danger as far as is reasonably practicable and to comply with the various sections of the regulations. അപ്പോൾ ഈ കേസിൽ നമ്മുടെ കേബിൾ പോലത്തെ സാധനങ്ങൾ തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പ്രോപ്പർലി ഇൻസുലേറ്റഡും കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ കൺസ്ട്രക്ഷൻ ആ രീതിയിലാണ്. അപ്പോൾ ഫർദർ ഡേഞ്ചേഴ്സ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്.
പിന്നെ പറയുന്നത് situation which may be normally wet or damp. Wet or ഡാമ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ അപ്പാരറ്റസ് ഉണ്ടെന്ന് വയ്ക്കുക. അപ്പോൾ അവിടെയുള്ള അങ്ങനെയുള്ള നനഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലും ഈ ഡാമേജിന് സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതായത് ഇപ്പോൾ നമ്മുടെ വാട്ടർ പൈപ്പ്, ഗ്യാസ് സിങ്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ അവിടെ നമ്മളൊരു സ്വിച്ച് പോലത്തെ സാധനങ്ങൾ പിടിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി കണ്ടക്ടർ, അതായത് എർത്തിങ് കണ്ടക്ടർ കറക്റ്റായിട്ട് എഫക്റ്റീവ്ലി, മെക്കാനിക്കലി, ഇലക്ട്രിക്കലി എല്ലാ രീതിയിലും അത് എഫക്റ്റീവായിട്ടുള്ള സാധനം തന്നെ ചെയ്യണം. എന്നിട്ട് ആ എല്ലാ എല്ലാ എക്സ്പോസ്ഡ് ആയിട്ടുള്ള മെറ്റാലിക് പാർട്ടും കൃത്യമായിട്ട് എർത്തിങ് ചെയ്യണ കേസാണ് ഈ പറയുന്നത്. Electrical equipment shall be firmly secure to surface on which നമ്മൾ വയ്ക്കുന്ന സർഫസിൽ കൃത്യമായിട്ട്, ഇപ്പോൾ പ്ലഗ് ആണ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും മെഷീൻസ് ആയിക്കോട്ടെ, കൃത്യമായിട്ട് വാളിലൊക്കെ മൗണ്ട് ചെയ്യണം, കറക്റ്റായിട്ട് മൗണ്ട് ചെയ്യണം. അതിൽ ഹോൾസിലൊക്കെ ഹോൾ, ഇപ്പോൾ നമ്മൾ ഹോളൊക്കെ തുളച്ച് അതിൽ കറക്റ്റായിട്ട് വുഡിൻ്റെ കഷ്ണങ്ങളും കോൺക്രീറ്റോ പ്ലാസ്റ്ററോ ഏതാണെന്ന് വെച്ച് കറക്റ്റായിട്ട്, മീൻസ് അതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കുത്തിക്കയറ്റി അല്ലാത്ത രീതിയിൽ, അതാണ് പറഞ്ഞത്. അതല്ലാത്ത രീതിയിൽ നമ്മൾ പ്രോപ്പർലി അത് മൗണ്ട് ചെയ്യണം. ഒരിക്കലും വീഴാത്ത രീതിയിൽ ഇപ്പോൾ ആങ്കർ ഫാസ്റ്റനേഴ്സൊക്കെ വെച്ചോ അങ്ങനെ കറക്റ്റായിട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. എസ്എസിൻ്റെ സ്ക്രൂ, സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്ക്രൂസൊക്കെ വെച്ചിട്ട് ചെയ്യാം എന്നുള്ള കാര്യം പറയുന്നത്. Electrical equipment shall be installed so that the wall or other obstruction do not prevent free circulation of cooling air. അപ്പോൾ ഈ എക്യുപ്മെൻറ്റ്സ് വയ്ക്കുന്ന അത് ഒരു എയറിന് തടസ്സമായിട്ടുള്ള രീതിയിൽ വരരുത്. അതാണ് ഈ പാർട്ടിൽ പറയുന്നത്. സോ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു.